ഇന്നലെ തിരുവോണ ദിനത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഒരു വിജയം ഓണസമ്മാനമായി ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സമർപ്പിക്കും എന്നുള്ളൊരു കാര്യം. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് നിർഭാഗ്യവശാൽ അത് കഴിഞ്ഞില്ല. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അടുത്ത മത്സരത്തിനായി തയ്യാറെടുക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ശക്തമായി തന്നെ തിരികെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സ്ട്രൈക്കറായ ജീസസ് ജിമെനസും അങ്ങനെ തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ ഇന്നലെ മത്സരത്തിന് ശേഷം കുറേ കാര്യങ്ങളാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ സെവൻ കെയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സെവൻ കെ ആക്കാനായി എല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് പരമാവധി സപ്പോർട്ട് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ ഒരു ദയനീയമായ പരാജയം ഏറ്റുവാങ്ങി. അതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ്റെ വാക്കുകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ തോൽവി എനിക്കൊട്ടും അങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് സാധിക്കുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ തോൽവി ഞാൻ പ്രതീക്ഷിച്ചതല്ല. എന്നാൽ ഞങ്ങൾക്കിനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. കൂടാതെ അദ്ദേഹം പറയുന്ന വേറൊരു കാര്യമാണ്, ഞങ്ങൾ ഇനി ഹാർഡ് വർക്കാണ് ഞങ്ങളുടെ പ്രധാനമായിട്ടുള്ള കാര്യം. ഇനി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് നല്ലപോലെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഞങ്ങൾ അടുത്ത മത്സരത്തിനായി തയ്യാറെടുക്കുകയാണ്. ഞങ്ങൾ അടുത്ത മത്സരത്തിൽ ഒരു മികച്ച വിജയത്തോടു കൂടി തിരിച്ചു വരും എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. കൂടാതെ ഇന്ന് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ കളിച്ചിരുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം ഇന്നലെ തുറന്നു പറഞ്ഞിരുന്നു. എന്തായാലും ലൂണ അടുത്ത മത്സരത്തിൽ കളിക്കും എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. കൂടാതെ ഗോൾ നേടിയ ജീസസ് ജിമിനസിനെ അദ്ദേഹം കൺഗ്രാറ്റ്സ് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അഭിനന്ദനം നടത്തുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരങ്ങളായ ജീസസ് ജിമിനസിനെയും അതുപോലെ തന്നെ പ്രീതം കോട്ടാലിനെയും നോവാ സദോയൊക്കെ അദ്ദേഹം ധാരാളമായി പ്രശംസിച്ചിരുന്നു. അവരൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോഴും വെല്ലുവിളിയായി നിൽക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസും അതുപോലെ തന്നെ മധ്യനിരയും തന്നെയാണെന്ന് പറയേണ്ടി വരും. മധ്യനിരയിൽ നിന്ന് അറ്റാക്കിങ്ങിലേക്ക് കൂടുതൽ പന്തെത്താത്തത് ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോഴും ഒരു തലവേദന തന്നെയാണ്.